എല്ലാവരും ഇങ്ങനെ പാടൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ കറക്റ്റ്. ആ ചേച്ചി ചോദിച്ചോക്ക്, ചേച്ചി കാണാൻ ഭംഗിയില്ലേ ചേച്ചി? കണ്ടാ?
പണ്ടാറം എനിക്ക് ഒരു ഒരു പണ്ടാറം ഒരു ബ്ലൗസ് അടിച്ചതാണ്. എപ്പോഴും എനിക്ക് ഇങ്ങനെ തന്നെ. ആ ഇതാ
ഇതില്ലേ, ഇതൊന്നും ജസ്റ്റ് ഇങ്ങനെ അവളുടെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൈക്ക് ജസ്റ്റ് അങ്ങനെ
എൻ്റെ ഇല്ല എത്ര എണ്ണം വെക്കുന്നു?
ഒന്ന് ഇപ്പുറത്തൊന്ന് അപ്പുറത്തോ. സാരി ഉള്ളിൽ, സാരി ഉള്ളിൽ, സാരി ഉള്ളിൽ, ബാക്കിൽ
അപ്പൊ ഇത് കാണ ഇത്
കാണാത്ത പോലെ ഹൈഡാക്കി വെച്ചാൽ
കാണാതെ പോലെ.
എവിടെ കൊണ്ട് വെക്കുന്നു?
നിന്റെ ബ്ലൗസ് ഇല്ലേ, ഈ അറ്റല്ലേ, അതിൽ വെക്ക്. അപ്പൊ സാരിൻ്റെ അടിയിൽ
എങ്ങനെ ആ, ഇവിടെ
വേഗം കിട്ടിയിട്ടുണ്ടാവും. ആ കിട്ടും, പ്രസ്ഥാനം കിട്ടും. സംസാരിക്കണോ? അമ്പലം അമ്പലം അമ്പലം. സംസാരിക്കണില്ല, തമാശയില്ല.
ശരി, എനിക്കൊന്നും അറിയില്ല.
ഇരട്ടെ ബാക്കി അതിവിടെ കൊടുക്കണം.
എന്താ ഞാൻ എനിക്കൊന്നും അറിയില്ല. ഞാൻ
ഇത് തമാശ അല്ലട്ടാ, തമാശ പറഞ്ഞല്ലേ കാര്യത്തില്.
എവിടെ അത്?
ആ ടിക്കറ്റ് ഇത് കൊ- ഇനി ആ ഇനി സമയാവും.
അത് അയാളുടെ ഉണ്ട്, ഞാൻ മേടിച്ചു തരാം ആൾക്ക്.
ഏ അയാൾ ചോദിക്ക്, ഇവിടുന്ന് മേടിച്ചിട്ട്, അതല്ല ഇവിടുന്ന് മേടിച്ച് പുറത്തുനിന്ന് കൊടുക്കണമെന്ന്.
പോക്കി അങ്ങട് പോകിന്ന് പോക്കി അങ്ങട്.
ആ ചോദിക്ക് ചോദിക്ക്.
നല്ല ആൾക്കാര്.
നിക്കാ കഴിഞ്ഞല്ലേ?
ആ
ആ അപ്പൊ പിന്നെ പന്ത്രണ്ട് മണിക്ക് വന്നാ മതി.
ചോറുണ്ടാ
ചോറിനാനല്ല ഇനി
പതിനൊന്ന് മണി പറഞ്ഞു, പന്ത്രണ്ട് മണി ആവും എല്ലാവരും വരാൻ.
പതിനൊന്നരക്ക് വന്നോ? ഇവർ റെഡി ആയില്ലല്ലേ ഇവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ വരാന്. ശരിയാണ് ടീം അപ്പോ
മീശോതിലെ പേരില്ലേ കൊച്ചനി പറഞ്ഞു.
തല കനുണ്ടേ.
ആ അപ്പൊ ഇന്നലെ തന്നെ ആയിരുന്നില്ലേ?
ഇങ്ങനെ നിങ്ങൾ അപ്പൊ നേരായിട്ട് വന്നാ മതി വീട്ടിക്ക് പത്തരക്ക്. വീടെത്തുമ്പോഴേ പത്തരയാവില്ലേ?
ആ വേഗം വേഗം വാ, നീ സംസാരിക്കുമ്പോൾ പതിനൊന്ന് മണിയാവും. വേഗം വാ.
അല്ല എന്നെ അവര് വീട്ടുകാർ ചീത്ത
It's okay, ഞാൻ it's okay അല്ലെങ്കിലോ. ആ ഇത് കുറച്ച് ക്ലോസ് ചെയ്യാ, ക്ലോസ് ചെയ്യാ, ഇങ്ങോട്ടോ. ആ ഞാൻ അടുത്ത് അടുത്തേക്ക്. ഓക്കെ ഓക്കെ, ബ്രൈഡ് കറങ്ങുക. നെജു അങ്ങനെ പാസ് ചെയ്ത് പോട്ടോ. ഓക്കെ, കറങ്ങി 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 കറങ്ങി. ഓക്കെ <laughs> ഓക്കെ, പറയണ്ട, താത്തി താത്തിട്ട്.
ഞാൻ പറയണ്ട പറയും. എന്നെ ആസാക്കിയവരല്ലേ, ഞാൻ എന്തിനു പൊക്കി പറയുന്നു? ഞാനൊന്നും പറയില്ല. ഞാൻ അവരിനെ തല്ലാൻ തല്ലാൻ വിടും. എന്റെ തെണ്ടി പിള്ളേരെ വെച്ച് തല്ലിക്കും ഞാൻ.
ആ അത് അത് ബ്രൈറ്റ് ഞാൻ മനസ്സിലായി. ഞാൻ നെജുവിനെ കുറിച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതൊക്കെ നല്ല അമർത്തി അമർക്കണ്ട കുറച്ച്. ആ ഓക്കെ, ആ ഓക്കെ. ഇനിയിപ്പോൾ കണ്ണടക്കില്ലേ? ഓക്കെ, നെജു ബ്രൈഡ് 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 നോക്കിയേ, ബ്രൈഡ് ക്യാമറ നോക്കിയേ. ബ്രൈഡ് നോക്കാം. അപ്പോൾ നീ സ്ട്രൈറ്റ് നോക്കാം, നീ ജസ്റ്റ് ഇങ്ങനെ തിരിയാ നോക്കുക, ചിരിക്കണം കേട്ടോ.
ഇങ്ങനെ തിരിഞ്ഞു നോക്കാം.
അപ്പോൾ നീ സ്ട്രൈറ്റ് നോക്കുക, ഗെറ്റപ്പ്. ഓക്കെ,
ഞാൻ പോകുമ്പോ നോക്കിട്ടല്ലേ പോണ്ടി.
നീ അവിടെ നിന്ന് കടക്കണ വരെ ആളെ നോക്കുക.
നോക്ക അവിടെ എത്തി എന്നെ നോക്കുമ്പോ ഞാൻ തിരിയാ.
ആളെ കടന്നു കഴിഞ്ഞതും സാധാ പണങ്ങൾ ചെയ്യില്ലേ, ദൂരത്തുനിന്ന് നമ്മളെ നോക്കിയിട്ട് അടുത്ത് തിരിഞ്ഞ് നോക്കണത്, അതേ പരിപാടി.
കത്തിയിട്ടില്ല. ആ
ഒമ്പതരക്ക് വീട്ടിൽ പോണു.
ഒമ്പതര ആയിട്ടില്ല പെണ്ണേ, ഒമ്പത് കാലായിട്ടുള്ളൂ.
ആ ശരി.
നീ ഞങ്ങളല്ലേ, നീ വരില്ലേ അടുത്തേക്ക് വരില്ലേ?
പിന്നെ ഇങ്ങനെ പോണവളുടെ തല അങ്ങോട്ട് വരണ്ടി.
ഞാൻ പറഞ്ഞുതരാം. അടുത്തേക്ക് ഇങ്ങനെ വന്നു, ഇങ്ങനെ എത്തുമ്പോഴേക്കും നജീബ് കൈ വന്നു, ഇങ്ങനെ വന്നു. ഇത് ഇങ്ങനെ ആക്കിയില്ല, ഇത്ര മതി. നീ ഇങ്ങനെ പോണ്ട,
അത്ര ഞാൻ പോയുള്ളൂ.
മനസ്സിലായില്ലേ?
ശരി. ആ
ഇവിടെ എത്തുമ്പോഴേക്കും കൈ കൊടുത്തോ, കൈ ഒരു പവ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ തരുമ്പില്ലേ, നീ ഇങ്ങനെ കൊടുക്കണ്ട, ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ അടുപ്പിക്കും. അപ്പോൾ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ചിരിക്കുക.
നിങ്ങൾ ശരി.
ഓക്കെ,
ആ
എടാ കുറച്ചുകൂടെ അങ്ങോട്ട് നിന്ന് ലെഫ്റ്റിക്ക് തന്നെ ബ്രൈഡ്.
ഇതിനെ പറ്റി സംസാരിക്കണേ.
എങ്ങനെയാ വന്നത് മറന്നു.
ഒന്ന് കെ ത്രീ ടു ആയിട്ടില്ല.
വേ നടക്കാൻ പറയരുതിട്ടാ.
ഇല്ല ഇല്ല, പതുക്കെ നന്നായി.
ആ
കെ ത്രീ ടു വൺ.
അവിടെ ആ അടുത്ത് കൈ കൊടുത്തോ, കൈ കൊടുത്തോ. ഓക്കെ, ഷോൾഡറാണ് കിടക്ക്.
മതി.
ഓക്കെ, എന്താണ് ഒരു കാര്യം പറയാണ്ട്?
ഒന്നുകൂടെ ഒന്നുകൂടെ
പിന്നെ അതില്ലേ, ആ ഇങ്ങോട്ട് വാങ്ങണ്ട് നോക്കിട്ടോ.
ഒന്നുകൂടെ ഒന്നുകൂടെ. വെയിറ്റ് ചെയ്യാം. കെ ത്രീ ടു വൺ. ഒന്നുകൂടെ കൈ കെട്ടിയേ. അത് നിസ്കരിക്കാൻ പറ്റില്ല.
അല്ലാഹു അക്ബർ. അങ്ങ്
അതല്ല, അങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചാ
നിങ്ങൾ എന്നെ കൈ താഴെട്ടിങ്ങനെ വെക്കുകയാണ്.
ഇങ്ങനെ പിടിച്ചാ മതി. ഓക്കെ, ഒന്നുകൂടെ ഒന്നുകൂടെ.
അസ്തഗ്ഫിറുല്ലാഹ്.
ഓക്കെ ഓക്കെ, വെയിറ്റ് ഇട്ടാ. K three two one. Najeeb നോക്കിയില്ല.
ആ
ആ ആ
എടാ നീ എന്റെ ക്യാമറയ്ക്കാ നോക്കണ്ട കേട്ടാ. ബ്രൈഡ് ബ്രൈഡ്.
ക്യാമറയ്ക്കാ നോക്കണ്ടേ?
അല്ല, നെജിന് നോക്കാൻ പോയേ. ആ കൊടുക്ക് കൊടുക്ക്.
ഞാൻ എവിടെ? ഓ കയ്യപ്പൊ താഴ്ത്തണല്ലോ. അമ്മ താഴ്ത്ത.
എത്ര വരുള്ളൂ സാരി?
ഇതിലൊക്കെ വലിച്ചിട്ട് പോണോ?
അക്ക അവരെന്നെ എടുത്തരട്ടെ.
ആ മതി, ഒരു മിനിറ്റ് കേട്ടോ.
താഴെ വെച്ചിട്ടുണ്ട്.
ഒന്ന് നടന്നു ഫ്രണ്ട് കിടന്നാ പോട്ടെ പോട്ടെ, ഇനി പോട്ടെ ഇനി പോട്ടെ. ആ ഓക്കെ ഓക്കെ, അടുക്ക് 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 അടുക്ക്.
പാമ്പുണ്ടാവോ?
ഓക്കെ, ഇനി ഒന്ന് ഫേസ് നോക്കിയേ, ഫേസ് ടു ഫേസ് നോക്കിയേ. ആ ഞാൻ
രണ്ട് സ്റ്റെപ്പ് നടന്നിട്ട് എടാ ബ്രൈഡ് നീ കുറച്ചുകൂടെ ഇങ്ങോട്ട് നിന്ന് ലെഫ്റ്റിക്ക് തന്നെ.
അടിച്ചട്ടി വീഴും, വേണ്ട.
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഫുള്ളായിട്ടോ. ഇനിയും വാ ഇനിയും വാ. ഓക്കെ, പറയട്ടെ.
പാമ്പത്തുണ്ടാവോ
രണ്ട് സ്റ്റെപ്പ് നടന്നിട്ട് കൈ ഹോൾഡ് ചെയ്താൽ മതിയേ.
ആ
നല്ലത്, കാലെടുക്കണില്ല.
ആ ശരി.
പറയട്ടെ ഒന്നുകൂടെ.
നല്ല ആൾക്കാർ കാല്
കെ ത്രീ ടു വൺ വരുമ്പോഴത്തെ ഹോൾഡ് ചെയ്യണ്ട, ഹോൾഡ് ചെയ്യണ്ട. എത്തി കൊടുത്തിട്ട് അങ്ങനെ വിട്ടിട്ട് ഫേസ് ചെയ്ത് നോക്കിയാൽ മതി.
ആ
കറക്റ്റ് നെറ്റി കൊടുക്കട്ടെ. നീ മുണ്ടിന് ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഉമ്മ കൊടുക്കണേ, നെറ്റി കൊടുക്ക്.
കെ ത്രീ ടു വൺ. ആ ഹോൾഡ് ചെയ്യണ്ട.
ഒന്ന് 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 ഒറ്റ ഉറക്ഷം. ആ വാ സെറ്റ്.
പ്രേമക്കുരു.
നോക്ക്, നജീബ് ഇങ്ങോട്ട് ടേൺ ചെയ്ത് അങ്ങോട്ടേക്ക്.
ഒന്നാവില്ല, ഒന്നും ആവില്ല.
നിങ്ങൾ മിണ്ടരുത്, മിണ്ടിപ്പോവരുത്. കഴിഞ്ഞു.
ഞങ്ങൾ ഓരോ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യണം.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി നിന്ന്, ഇറങ്ങി നിന്ന്, ഇറങ്ങി. ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
എന്നെ ആസാക്കണ്.
ഓക്കെ, കുറച്ചിങ്ങോട്ട് നീങ്ങി, കുറച്ചുകൂടെ. ആ, കുറച്ചിങ്ങോട്ടേക്ക് ടേൺ ചെയ്ത് തന്നെ.
അവർ പ്രാർത്ഥിക്കാൻ വന്നാണേ.
അത് അതിൻ്റെ ഉള്ളിലാ കണ്ട ചെരുപ്പുണ്ട്.
അവരേ എവിടെങ്കിലൊക്കെ പ്രാർത്ഥിക്കാൻ.
അവിടെ അവിടെ എത്തിയാലേ അറിയട്ടാ, അറിയാണ്ട് ഇട്ടാ മതി.
അതാണോ ഊരിയിട്ടുണ്ട്. നിങ്ങൾ എന്താണ് പോ വർത്താനം പറയണ്ട.
അതന്നെ ഞാൻ അറിയാണ്ട് അറിയട്ടാ.
ഞാൻ ഇനി ഞാൻ ഇനി ഫോട്ടോയ്ക്ക് ചിരിക്കില്ല കേട്ടോ.
ടിക്കറ്റ് ടിക്കറ്റ്
കഴിഞ്ഞു.
ആ ഇനി ഇവിടെ ചെരുപ്പില്ലോ,
എവിടെയെങ്കിലും ഒളിച്ചു വെച്ചാൽ മതി.
ഇവിടെയാ കുറച്ച് അങ്ങോട്ട് എത്തട്ടെ.
ഇനി ചെരുപ്പിട്ടോ ഇവിടെ. അല്ല ഇവിടെ ഇട്ടോ, ഞങ്ങൾ വെറുതെ പറഞ്ഞാണ്.
ഇല്ല ഇല്ല, വെള്ളം ഇട്ടു. ഇല്ല, സീരിയസ്ലി, ഇവിടെ എവിടെ ഒളിപ്പിച്ചത് ആ ബക്കറ്റില്ലേ, ബക്കറ്റ് ഇതാക്കിയിട്ട് കമിഴ്ത്തി വെച്ചാൽ മതി.
വക്കീലിന്റെ സൈഡിൽ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ.
ഷൂ ആണെങ്കി ഇടായിരുന്നു, ചെരുപ്പേ പ്രശ്നമുള്ളൂ.
ആൾക്കാർ നോക്കും, ചെരുപ്പിടാൻ പറ്റുന്നു.
പോ അങ്ങട്.
ചെരുപ്പിടാ ഒരു ഉപയോഗം.
നോക്ക, അപ്പൊ പറഞ്ഞൂടെ ഇടാൻ പറ്റാന്നില്ല.
അതുപോലെ ചീത്ത പറയും അമ്പലന്ന്.
അപ്പൊ നിങ്ങളോ അത് ആവശ്യം ചെരുപ്പൊക്കെ അവിടെ ഉണ്ട്.
ആ ആണുങ്ങൾക്ക് കുഴപ്പമില്ല, ആണുങ്ങൾക്ക് കണ്ടോ.
നിങ്ങളൊക്കെ അയക്കുക, എല്ലാവരും അയച്ചോ.
അല്ല നീ സൈഡിൽ ഇല്ല ഇല്ല സൈഡിൽ ഊരിക്ക് ഒരാ ആൾക്കുന്നില്ല സൈഡിൽ.
ഈ എൻ്റെ ചെരുപ്പ് ആരെയും എടുത്തിട്ട് പോകണ്ടല്ലോ. വല്ലാ കൈ പിടിച്ചിട്ട് ഉള്ളിക്ക് വരട്ടെ.
എന്ത് ചെരുപ്പാ?
അവര്
ആ, എന്നാലും കുഴപ്പമില്ല,
ആ ആ ആ അത് മതി അല്ലേ? ആ കൈ പിടി, അങ്ങനെ കൈ പിടി.
ബുദ്ധി ആണെങ്കിൽ ഒളിപ്പിച്ച് വേണമെങ്കിൽ വെക്കാം നടക്ക്.
ആ ഉണ്ടാ
അയ്യോ
ഒളിപ്പിച്ച് വെക്കാം, എവിടെയും ഹൈഡാക്കി വെച്ചാൽ മതി.
കൈ
എന്താണ് പറയ്.
ഏത് കൂടെ നോക്കട്ടെ.
എത്ര ഏത് കാശാപ്പാ
കള്ള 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 സെറ്റ്.
പൊടിക്കാൻ പോവാ.
എൻ്റെ ലിപ്സ്റ്റിക് ഇത് റെഡാക്കേ, അത്ര ലൈറ്റാ.
നമ്മൾ സിമ്പിൾ ബാക്ക് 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 ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ നടക്കൂലേ ആ സംഭവം. ഇത് നിങ്ങളെങ്ങനെയറിയോ?
എനിക്ക് അനങ്ങാൻ പറ്റില്ലേ?
ഇങ്ങനെ
എനിക്ക് എനിക്ക് അനങ്ങാൻ പറ്റില്ലേ?
മെല്ലെ നടക്കുന്ന.
ഏ അങ്ങനെയല്ല, നീ നോർമലായിട്ട് നടക്ക്.
ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ? ആ ശരി. സാരി കേട് വന്നിട്ടുണ്ടല്ലോ, എനിക്ക് അവിടെ നിൽക്കേണ്ടതാണ്.
ആ ശരി ശരി, ഓക്കെ ഓക്കെ. അവിടെ ഫ്രണ്ട് ഫ്രണ്ട്.